നമ്മൾ എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ച താരമാണ് നടി ഭാവന. ഭാവനയുടെ ഏറ്റവും പുതിയ വിശേഷമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തരംഗമായത്. ഭാവനയുടെ പുതിയ ചിത്രമായ ദി ഡോറിന്റെ പോസ്റ്ററാണ് പിറന്നാൾ ദിനത്തിൽ ഭർത്താവും സഹോദരനും ചേർന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. The door ഒരു പ്രേത ചിത്രമാണ്. വാതിലിൽ ചാരി നിൽക്കുന്ന ഭാവനയും മൂന്ന് കൈകളും ഉൾപ്പെടുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. ജൂൺ ഡ്രീം സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഇറങ്ങുന്ന ചിത്രമാണ് the door. One point nine million ഫോളോവേഴ്സാണ് താരത്തിന് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോഴുള്ളത്. പതിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തമിഴിലേക്ക് തിരിച്ചെത്തുകയാണ് താരം. ഭാവനയുടെ സഹോദരനായ ജയ്ദേവാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ഭർത്താവായ നവീനാണ് ചിത്രം നിർമ്മിക്കുന്നത്. പിറന്നാൾ ദിനത്തിൽ ഭാവനയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഇരുവരും ചേർന്ന് പുറത്തുവിട്ട ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയാസിൽ വൈറലായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ആദം ജോൺ എന്ന ചിത്രത്തിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യക്കാക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെ നായിക വീണ്ടും മലയാള സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. ഇപ്പോൾ വലിയൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് തമിഴിലേക്ക് വരാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ താരം. ഏകദേശം എൺപതിലധികം ചിത്രത്തിൽ ഭാഗമായ തെന്നിന്ത്യൻ താരമാണ് നടി ഭാവന. മലയാളം, കന്നഡ, തമിഴ് തുടങ്ങിയ നിരവധി ഭാഷകളിൽ വേഷമിട്ട മുൻനിര നായിക തന്നെയാണ് ഭാവന. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ അസലായിരുന്നു ഇതിനു മുമ്പ് ഭാവന അഭിനയിച്ച തമിഴ് ചിത്രം. അജിത്, ഭാവന എന്നിവർ ചേർന്ന് അഭിനയിച്ച ചിത്രം പതിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് താരം ഇപ്പോൾ ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നത്. നിരവധി ആരാധകരുള്ള താരം കൂടിയാണ് ഭാവന. ഭാവനയ്ക്ക് പിറന്നാൾ ആശംസകളുമായി നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അതുപോലെ തന്നെ ഭാവനയുടെ പുതിയ ചിത്രത്തിനും എല്ലാവിധ ആശംസകളും അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.